നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് സമയം. അങ്ങനെ തന്നെയാണ് ഇസ്രായേൽ ഒഫീഷ്യലായിട്ട് പറയുന്നുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഹമാസിനെയും ഗസയെയും ഒക്കെ കത്തിച്ച് ചാമ്പലാക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. ലോകത്തോട് വിളിച്ചു പറയാണ് അവര്, നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഞങ്ങളെല്ലാം തുടച്ചു നീക്കുമെന്നുള്ളത് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാം. ഒരു മടിയുമില്ലാതെ അവർ വിളിച്ചു പറയാം, ഒരു ഭയവുമില്ലാതെ അവർ വിളിച്ചു പറയാം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഞങ്ങൾ ആരാണെന്നുള്ളത് കാണിച്ചു തരാം എന്നുള്ളതാണ്. പക്ഷെ അവരെ ഇത്രയും പ്രകോപിപ്പിക്കുന്നതിന്റെ കാരണം, ഒന്നാമത്തെ വിഷയം, വലിയൊരു പടയാണ് വന്നിട്ടുള്ളത്, ചെറിയ പടയൊന്നുമല്ല, എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വലിയ പട. അത് ഈ പറയപ്പെടുന്ന പലസ്തീന്റെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ട്, അതായത് ഗസയിലേക്ക് ഇറങ്ങിയിട്ട് അവർ ഗ്രൗണ്ട് ത്രൂ ഉള്ള ഒരു യുദ്ധമാണ്, അതായത് കരമാർഗമുള്ള ഒരു യുദ്ധം. അതിനുള്ള ഒരു സെറ്റപ്പാണ് ഈ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗസയെ വളഞ്ഞുകൊണ്ട് ഹമാസിന്റെ എല്ലാ കോണുകളിലേക്കും പോയിട്ട്, ഹമാസിന്റെ എല്ലാ താവളങ്ങളിലും പോയിട്ട് ഹമാസിനെ ഇല്ലാതാക്കാനുള്ള വ്യക്തമായൊരു നീക്കമാണ് ഈ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ അവർ ചെയ്യാൻ പോകുന്നത്. ഒഫീഷ്യലായിട്ട് അവരുടെ എല്ലാ നയതന്ത്ര വിദഗ്ധന്മാർ, അതുപോലെ തന്നെ പ്രതിരോധ വിദഗ്ധന്മാർ ഒഫീഷ്യലായി പറഞ്ഞു കഴിഞ്ഞു, നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ക്ലീൻ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവർ എന്ത് ചെയ്തത്, ഈ പറയപ്പെടുന്ന അമേരിക്കന്റെ ടീമിനെ വിളിച്ചു വരുത്തിയത്. അമേരിക്കന്റെ ഈ സൈനികരെ, അതുപോലെ തന്നെ അമേരിക്കന്റെ ഏതെങ്കിലും വഴി അവർ രക്ഷപ്പെടരുത്, ഹമാസിന്റെ പടയാളികൾ ഒരു കാരണവശാലും പോരാളികൾ രക്ഷപ്പെടാൻ പാടില്ല. അത് കടൽ മാർഗമാണെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ എങ്ങനെയാണെങ്കിലും അവർ രക്ഷപ്പെടാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു വലയുണ്ടാക്കുക. ഇത് ഗസക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വലയുണ്ടാക്കുന്നു. ഇനി വ്യോമേന വഴി, അതുപോലെ തന്നെ കരമാർഗം വഴി, കടൽ മാർഗം വഴി, അപ്പൊ എല്ലാ വഴികളും അടച്ച് അവരെ പ്രതിരോധത്തിലാക്കി, അവരെ പട്ടിണിയിലാക്കി, അവർക്ക് മരുന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും എത്തിക്കാതെ ക്ലിയർ ആയിട്ട് അവരെ ക്ലീനാക്കി മാറ്റാനുള്ള പരിപാടിയാണ് ഇസ്രയേൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതവര് പരസ്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഷയം, ഇത്രമേൽ പക അവർക്ക് വരാനുള്ള കാരണം അവരുടെ ഇന്റലിജൻസ് സംവിധാനത്തെ ലോകത്തിന് മുന്നിൽ ഹമാസ് നാണം കെടുത്തി എന്നുള്ളതാണ്. അവരുടെ സൈനിക ഓഫീസുകൾക്ക് മുകളിൽ ഈ പറയപ്പെടുന്ന പാരച്യൂട്ട് ഉപയോഗിച്ച് അതിന് മുകളിൽ പറക്കുന്ന ഹമാസിന്റെ പോരാളികളുടെ, ഹമാ ഹമാസിന്റെ സൈനികരുടെ ചിത്രങ്ങൾ, വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ ഇസ്രയേലാകെ നാണം കെട്ട് നിൽക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആ നാണക്കേട് ലോകമറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ അമേരിക്കയെയും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ താങ്ങുന്നത് അമേരിക്കയാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഐക്യരാഷ്ട്രസഭയിലടക്കം ഇസ്രയേലിനെ രക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇസ്രയേലിനെതിരെ നില നിരവധി പ്രമേയങ്ങൾ വന്ന സമയങ്ങളൊക്കെ ഈ പറയപ്പെടുന്ന അമേരിക്കയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ആ പ്രമേയങ്ങളൊക്കെ തള്ളിപ്പോയത്. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അംഗത്വമടക്കം യു എന്നിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നു. അമേരിക്ക ഉള്ള ഒറ്റ കാരണത്താലാണ് ഇസ്രായേൽ നിൽക്കുന്നുള്ളത്. അപ്പൊ അമേരിക്ക എന്തിനാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പശ്ചിമേഷ്യയിലെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ അമേരിക്കക്ക് ആകെ എല്ലാ രീതിയിലും സപ്പോർട്ടുള്ളത് ഇസ്രായേൽ മാത്രമാണ്. അപ്പൊ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല അമേരിക്കക്ക് ഒരു വ്യക്തമായ പിന്തുണ നൽകാൻ. അപ്പൊ ഇസ്രായേൽ നിലനിൽക്കേണ്ടത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സ്വാധീനം നിലനിർത്തുന്നതിന് സമമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ നിലനിൽക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക എല്ലാ രീതിയിലും അവരെ പിന്തുണച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുടെയും കൂടി ഭാഗമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പൊ ആ ഇന്റലിജൻസ് സംവിധാനമാണ് പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോയിരിക്കുന്നത്. അവര് ഈ ഇസ്രായേലിന്റെ സൈനിക ഓഫീസുകൾക്ക് മുകളിൽ ഹൈ പ്രൊട്ടക്ഷൻ ഉള്ള എല്ലാ സംവിധാനവുമുള്ള, ഒരു കിളി പറന്നു പോയി കഴിഞ്ഞാൽ, ഒരു ഈച്ച പറന്നു പോയി കഴിഞ്ഞാൽ പോലും റഡാറിൽ രേഖപ്പെടുത്താൻ പറ്റുന്ന സംവിധാനമുള്ള അവർക്ക് മുകളിൽ, അവരുടെ ഓഫീസുകൾക്ക് മുകളിൽ ഇങ്ങനെ പറന്ന് കളിച്ച് അവര് അവരുടെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇസ്രായേലിന് ഷോക്കാണ്. അപ്പൊ അതുകൊണ്ട് അവർ കട്ടക്കലിപ്പിലാണ്. അവർ വ്യക്തമായിട്ട് തുടച്ചു നീക്കാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രിത നീക്കം അവർ നടത്തുകയാണ്. അപ്പൊ ഇവിടെ അധിനിവേശം നടത്തിയത് ആരാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചരിത്രപരമായിട്ട് അതിനൊറ്റ ഉത്തരവുള്ളത് ഇസ്രായേലാണ്. അപ്പൊ അധിനിവേശം നടത്തിയത് ഇസ്രായേലാണ്. അപ്പൊ ഇസ്രായേൽ നിരവധി പേരെ കൊന്നിട്ടുണ്ട്. ഗസയിലെ പിഞ്ചോമനകളെ കൊന്നിട്ടുണ്ട്, സ്ത്രീകളെ കൊന്നിട്ടുണ്ട്, എല്ലാ നിരപരാധികളെയും കൊന്നു തള്ളിയിട്ടുണ്ട്. അപ്പോൾ ആരും ഇസ്രായേലിലെ ഇസ്രായേൽ സൈന്യത്തെ തീവ്രവാദ സംഘമാണെന്ന് ആരും വിളിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ എം എ ബേബി പറഞ്ഞതുപോലെ ഹമാസ് തീവ്രവാദികളാണെങ്കിൽ അതിനേക്കാൾ എത്രയോ വലിയ തീവ്രവാദികളാണ് ഇസ്രായേലിന്റെ സൈനികർ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? അവരിത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ക്രൂരമായിട്ടുള്ള ആക്രമണമായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? സ്ത്രീകളെ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ അന്നൊന്നും ആരും എന്ത് പറഞ്ഞിട്ടില്ല, ഇസ്രായേൽ തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ബാലൻസിങ് അല്ല. ആ ഈ പറയപ്പെടുന്ന ഹമാസിന്റെ ഏതെങ്കിലും സൈനികർ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ, അവർ ഈ പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുപോലെ നിരപരാധികളെ കൊല്ലുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ പറ്റുന്നത് പോലെ തന്നെ എന്തുകൊണ്ടും അതും ശരിയല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിൽ യുദ്ധം ശരിയല്ല, യുദ്ധം അവസാനിക്കണം, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണം, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാകണം. ആ ചർച്ചയിലൂടെ അല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാനാകില്ല. പിന്നെ എന്താ ഇപ്പോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കത്തിച്ചു കളയുമെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലെ ഗസയിലെ മുഴുവൻ ജനങ്ങളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ല. എവിടെ നിന്ന്, എങ്ങനെ? ഒരിക്കലും സാധിക്കില്ല. അവിടെയുള്ള ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ല.
കാരണം അതൊരിക്കലും പോസിബിൾ അല്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ലോകം നോക്കി നിൽക്കില്ല. അതൊരിക്കലും പറ്റുന്ന കാര്യമല്ല. അപ്പൊ ആ ലക്ഷക്കണക്കിന് ജനങ്ങളെ ഇല്ലാതാക്കാൻ പറ്റാത്തിടത്തോളം കാലം ആ വികാരം അവിടെ നിലനിൽക്കും. അപ്പൊ പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചടിയിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ആക്രമണത്തിലൂടെ പരിഹാരം ഉണ്ടാകുന്നില്ല. മറിച്ച് ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. അത് രാഷ്ട്രീയപരമായിട്ടുള്ള സൊല്യൂഷനാണ്. ആ രാഷ്ട്രീയപരമായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത് ചരിത്രത്തിന്റെ ആവശ്യമാണ്, സത്യം നിലനിൽക്കേണ്ടതിന്റെ ആവശ്യമാണ്. വസ്തുതകൾ അതിനൊപ്പമാണ് നിൽക്കുന്നത്. അതാണ് ലോകം ഒന്നിച്ചു പറയുന്നത്, ഇത് ഇസ്രയേലിന്റെ അധിനിവേശമാണ്. ആ അധിനിവേശത്തെയാണ് പലസ്തീൻ ജനത ചെറുത്തു തോൽപ്പിക്കുന്നുള്ളത്. ആ ചെറുത്തു തോൽ ചെറുത്തു തോൽപ്പിക്കൽ ഒരിക്കലും തീവ്രവാദമല്ല, അതൊരു മതപരമായിട്ടുള്ള യുദ്ധവുമല്ല. മറിച്ച് അത് അവരുടെ ദേശീയതയുടെ, അതവരുടെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള, അവരുടെ അന്തസ്സിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ് ചരിത്രം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ പല രീതിയിലുള്ള ന്യായീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. നിമിഷങ്ങൾക്കകം കത്തിച്ചു കളയും, ഇല്ലാതാക്കും എന്നുള്ളതൊക്കെ. യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അത് ഇരുഭാഗങ്ങളിലാണെങ്കിലും പ്രോത്സാഹിപ്പിക്കില്ല, അത് ശരിയുമല്ല. നിരപരാധികൾ അതിൽ കൊല ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. യുദ്ധം ധാർമ്മികതയ്ക്ക് എതിരാണ്. അപ്പൊ യുദ്ധം ചെയ്യുക എന്നൊക്കെ പറയുന്നത്, ഇപ്പോ ഇവരുടെ പടക്കൂറ്റൻ കപ്പലുകൾ എന്നൊക്കെ പറയുന്നത് നിസ്സാര കപ്പലുകളൊന്നുമല്ല. അമേരിക്കയുടെ എല്ലാ സജ്ജീകരണങ്ങളുള്ള കപ്പലുകളാണ്. അവരൊരു മെഡിറ്റ മെഡിറ്ററേനിയൻ കടലിൽ അവർ സജ്ജരായി നിൽക്കുന്നത് എന്ന് പറയുന്നത് പക്ഷികളെ വെടിവെക്കാനല്ല, ജനങ്ങളെ, അതായത് കടൽ മാർഗം ഈ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി എവിടെയെങ്കിലും ശ്രമിക്കുന്ന, രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. കാരണം ഹമാസ് എന്തായാലും ചിലപ്പോൾ അതിന് മുതിർന്നു എന്ന് വരില്ല. കാരണം അവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്, വരട്ടെ, വരുന്ന വഴിക്ക് വെച്ചെല്ലാം കാണാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കട്ടക്കലിപ്പിലാണ് നെതന്യാഹു ടീമുള്ളത്. ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയം ലോകം ചർച്ച ചെയ്യുമ്പോൾ, ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തിരിച്ചടിയിലൂടെ ഹമാസിനെ ഇല്ലാതാക്കുന്നതിലൂടെ അല്ലാതെ ഇസ്രയേലിന് മറ്റൊരു വിജയമില്ല എന്നവർ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. സ്വന്തം തട്ടകത്തിൽ വന്ന് തങ്ങളുടെ എല്ലാ സംവിധാനങ്ങളെയും തകർത്ത് തങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് ഇസ്രായേലിനുള്ളത്. വരും മണിക്കൂറുകളിൽ നോക്കി നിന്ന് നമുക്ക് കാണാം. യുദ്ധം തടയാൻ ലോകത്തിന് സാധിക്കട്ടെ, നിരപരാധികൾ കൊല ചെയ്യപ്പെടാതിരിക്കട്ടെ, കുട്ടികൾ ഉപദ്രവിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു വഴിയും നമുക്ക് മുന്നിലില്ല. News desk Public Kerala.